മൂന്നുപീടിക യുവ സൗഹൃദ കൂട്ടായ്മ യുവ പർച്ചേസ് വൗച്ചർ അവതരിപ്പിച്ചു. മൂന്ന് പീടികയിലേക്ക് ഉപഭോക്താക്കളെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യുവ പർച്ചേസ് കാർഡിന്റെ ട്രയൽ വെർഷനായ യുവ പർച്ചേസ് വൗച്ചർ അവതരിപ്പിച്ചത്. ഇന്നു മുതൽ മൂന്ന് പീടികയിലെ വ്യത്യസ്തങ്ങളായ 12 ഷോപ്പുകളിൽ നിന്ന് പർച്ചേസ് ചെയ്ത് ഡിസ്കൗണ്ട് നേടാൻ കഴിയുന്ന വൗച്ചറാണ് അവതരിപ്പിച്ചത്. ഈ പർച്ചേസ് വൗച്ചറിന്റെ വിജയത്തിനനുസരിച്ച് മൂന്ന് പീടികയിലെ മുഴുവൻ വ്യാപാരികളെയും അണിനിരത്തി യുവ പർച്ചേസ് കാർഡ് എന്ന ബൃഹത് പദ്ധതിക്ക് തുടക്കം കുറിക്കാനാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിന്ന് യുവ എന്ന സൗഹൃദ കൂട്ടായ്മയുടെ ഒരു ഗിഫ്റ്റ് വൗച്ചർ ലോഞ്ചിങ് സെറമണിയിലാണ് നമ്മളിപ്പോ ഒത്തുചേർന്നിരിക്കുന്നത്. ആദ്യം തന്നെ യുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ കച്ചവടക്കാർക്കും കച്ചവട സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾക്കും തമ്മിൽ, അല്ലെങ്കിൽ നമ്മുടെ മൂന്ന് പീടികയുടെ കച്ചവടം മൂന്ന് പീടികയിൽ തന്നെ നിലനിൽക്കാൻ വേണ്ടിയും അതിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം എന്ന നിലയ്ക്കാണ് യുവ എന്ന സൗഹൃദ കൂട്ടായ്മ.
ചടങ്ങിൽ മുതിർന്ന വ്യാപാരിയായ ജോസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റ് മുൻ പ്രസിഡന്റ് PM Rafeeq, യുവ സൗഹൃദ കൂട്ടായ്മയുടെ രക്ഷാധികാരി MS Sadan എന്നിവരെ ആദരിച്ചു. CM Najeeb അധ്യക്ഷത വഹിച്ചു. മൂന്നുപീടികയിലെ വ്യാപാരികളായ സലീഷ് ഷബീർ, നവാസ്, ലാനിഷ്, ഡോക്ടർ നിയാസുദ്ദീൻ, PA Shibad, PA Ashif, Nasaruddin, Nawaz, Mujeeb, Shahir, Hashif, Mansoor തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഓണം നല്ലോണം ഓഫറുകളുമായി അടിച്ചു പൊളിക്കാം നമ്മുടെ സലാല മൊബൈൽസിനോടൊപ്പം. Oppo, Vivo, Redmi, iPhone, Samsung, Realme company outlet. 6000 മുതൽ 13,000 വരെയുള്ള പർച്ചേസുകൾക്കൊപ്പം neck band, pouch, tempered glass, phone stand. 13,000 മുതൽ 25,000 വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ഫോൺ വാങ്ങുമ്പോൾ മറ്റൊരു ഫോൺ സൗജന്യം. എയർപോഡ് സ്മാർട്ട് വാച്ച്. 25,000 മുതൽ 50,000 വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ഫോൺ വാങ്ങുമ്പോൾ മറ്റൊരു ഫോൺ സൗജന്യം. കൂടെ സ്മാർട്ട് വാച്ച്, സ്പീക്കർ, എയർപോഡ്. 50,000 മുതൽ 1,50,000 വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ഫോൺ വാങ്ങുമ്പോൾ മറ്റൊരു ഫോൺ സൗജന്യം. Bar speaker, smart watch. Lucky ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് first prize scooter, AC, TV, gold coins. മൂന്ന് ഫാമിലിക്ക് സർപ്രൈസ് ടൂർ 2 ദിവസം. പലിശരഹിത വായ്പയും 24 മന്ത് EMI സൗകര്യവും. പൊട്ടിയ ഫോണിനും എക്സ്ചേഞ്ച് സൗകര്യം. കൂടാതെ പലിശരഹിത വായ്പ. വരൂ, ഈ ഓണം ഡിജിറ്റൽ ഓണമാക്കാം സലാല മൊബൈൽസിനോടൊപ്പം. സലാല മൊബൈൽസ്, മൂന്ന് പീടിക.
You're watching True Line News.